ഞാനും എമ്പുരനിലെ പിത്തിരാജും ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
കൊച്ചുകുട്ടികളുടെ വീഡിയോ കാണുവാൻ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. അവരുടെ കളിചിരിയും തമാശകളും പാട്ടും ഡാൻസുമൊക്കെ ആസ്വദിക്കുന്നവരാണ് ഏറെയും. അവർ സീരിയസായി പറയുന്ന പല കാര്യങ്ങളും നമ്മളെ ചിരിപ്പിക്കാറുമുണ്ട്. അത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കല്ലു നമസ്വി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അമ്മയോട് വിശേഷങ്ങൾ പറയുന്ന കൊച്ചു പെൺകുട്ടിയാണ് വീഡിയോയിലുള്ളത്. prithviraj ഇനെ എപ്പോഴാണ് ഇഷ്ടമായതെന്ന് കല്ലു എന്ന കുട്ടിയോട് അമ്മ ചോദിക്കുകയാണ്. ഞാനും എമ്പുരാനിലെ പിത്തിരാജും ഒരു സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത് എന്നാണ് കല്ലുവിൻ്റെ മറുപടി. ഇത് കേട്ട് എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചിരിക്കുകയെന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വളരെ പെട്ടെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയത്. വീഡിയോ prithviraj ഇൻ്റെ ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയയുടെ ശ്രദ്ധയിലും പെട്ടു. ഇത് ഇഷ്ടപ്പെട്ട സുപ്രിയ അതിന് ലവ് ഇമോജിയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി പേരാണ് രസകരമായ കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. അതെ കല്ലു ഇവിടെ എം എ മലയാളം പഠിക്കുമ്പോൾ പുള്ളി അവിടെ ബി എ ഇംഗ്ലീഷ് ആയിരുന്നു. prithviraj ഞങ്ങൾ ഇലുമിനാട്ടികൾ ഇങ്ങനെയാണ് ഹേയ്. ലേ prithviraj പറഞ്ഞത് പറഞ്ഞു, ഇനി ആരോടും പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്. ഇത് എങ്ങനെയാണ് കല്ല് വെച്ച നുണ എന്ന് പറയുന്നേ തുടങ്ങിയ രസകരമായ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാനും എമ്പുരനിലെ പിത്തിരാജും ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്.